വളരെ നാണംകെട്ട രീതിയിലുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ നടന്മാരായ ബിജു സോപാനവും ശ്രീകുമാറും ചെയ്തിരിക്കുന്നത്. എത്രയോ വർഷക്കാലമായി ബിജു സോപാനത്തിനെയും ശ്രീകുമാറിനെയും ഒക്കെ മലയാളികൾക്ക് വളരെ നന്നായിട്ട് അറിയാം. ഉപ്പും മുളകും എന്നൊരൊറ്റ പരമ്പര മതി ബിജു സോപാനത്തിന്റെ ഇമേജ് എത്രമാത്രം ആരാധകരിലുണ്ടെന്ന്. പക്ഷേ ആ ഇമേജൊക്കെ ഇപ്പോൾ ഒറ്റ നിമിഷം കൊണ്ട് തവിടുപൊടിയായിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. സീരിയൽ നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിൽ ഇപ്പോൾ സിനിമാ സീരിയൽ നടന്മാരായ ബിജു സോപാനത്തിനെതിരെയും ശ്രീകുമാറിനെതിരെയും കേസെടുത്തിരിക്കുകയാണ്. സീരിയൽ ചിത്രീകരണത്തിനിടെ നടന്മാർ ഉപദ്രവിച്ചു എന്നാണ് നടിയുടെ പരാതി. ഒരാൾ ലൈംഗിക അതിക്രമം നടത്തിയെന്നും മറ്റൊരാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് ഇപ്പോൾ നടി പരാതി നൽകിയിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനാണ് ഇപ്പോൾ നടി മൊഴി നൽകിയിരിക്കുന്നത്. സീരിയലിന്റെ ചിത്രീകരണത്തിനിടെയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇതിനെ തുടർന്ന് നടിയാവട്ടെ സീരിയലിൽ നിന്നും പിന്മാറിയിരിക്കുകയാണ്. ഈ രണ്ട് നടന്മാരെ കുറിച്ച് ഇതിനു മുൻപ് ഇത്തരത്തിലൊരു കാര്യവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇത് വളരെ മോശവും ഞെട്ടിപ്പിക്കുന്നതുമാണ് എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർ മുഴുവൻ പറയുന്നത്. സീരിയൽ ഷൂട്ടിങ്ങിനിടെ പോലും ഇങ്ങനെ ചെയ്യുന്ന ഇവരൊക്കെ എങ്ങനെ വിശ്വസിക്കാൻ കഴിയും? നിങ്ങൾക്കൊക്കെ വീട്ടിൽ ആളുകളില്ലേ? ഭാര്യയും കുട്ടികളുമൊക്കെ ഉള്ള വ്യക്തികളല്ലേ നിങ്ങളൊക്കെ എന്നൊക്കെയുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഇവർക്കെതിരെ ഉയരുന്നത്. എന്തായാലും നടനായ ബിജു സോപാനം ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്നാണ് പലരും പറയുന്നത്. അത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രവും അല്ലെങ്കിൽ അത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരു നടനാണ് മലയാളികൾക്ക്. കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.